രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഞാറ്റുവേലച്ചന്ത കർഷക സഭ എന്ന ഇതിനോടനുബന്ധിച്ച് അതിൻ്റെ ഉദ്ഘാടന ഏഹ്, ചടങ്ങാണ് നടത്തുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഒഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ യൂസഫ് കൊടിയേങ്ങൽ അവർകളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏഹ്, ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, ചുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഐറ്റം നമ്മുടെ മണലിപ്പുഴ പാടശേഖരത്തിലുള്ള പുത്തൻ തലമുറ കർഷകൻ ഏഹ്, ശ്രീ കോയാമു കണിയേരിയുടെ വീട്ടിൽ മട്ടുപ്പാവ് കൃഷിയിൽ വിളയിച്ചെടുത്തതാണ്. അപ്പോൾ എല്ലാ ഈ ചടങ്ങിന് വന്നെത്തിയ എല്ലാ കർഷകർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെയും കുടുംബശ്രീയുടെ പേരിൽ
നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ഏഹ്, കർഷകരുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ കാർഷിക പദ്ധതികൾ വിശദീകരണം, ഇത് രണ്ടുമാണ് കാർഷിക സഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അപ്പോൾ ഈ ഏഹ്, പരിപാടിയുടെ പ്രവർത്തന വിജയത്തിന് നമുക്ക് കുടുംബശ്രീയിൽ നിന്നും വളരെയധികം ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. അതിന് സി ഡി എസ് ചെയർപേഴ്സണെ അഭിനന്ദിക്കുകയാണ്. വേറൊരു കാര്യം, കൃഷിഭവൻ മാത്രം ഉദ്ദേശിച്ചാൽ നമ്മുടെ കാർഷിക മേഖലയുടെ ഒരു സമഗ്ര പുരോഗതി ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ
കുറവ് കാണുന്നുണ്ട്. അത് ഈ ഒരു മഴയുടെ പ്രശ്നം കൊണ്ടാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. എങ്കിലും വളരെ നല്ല രീതിയിൽ വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥമായിട്ട് ഇത്തരം പരിപാടികളിൽ ഏഹ്, എത്തിച്ചേരുന്ന നിങ്ങളെല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്. കാരണം കൃഷി എന്നത് ഇപ്പോൾ നമുക്ക് അന്യം നിന്ന് പോകുന്ന ഒരു സംസ്കാരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം പുതിയ ജനറേഷൻ എല്ലാവരും കൃഷിയിലേക്ക് മടങ്ങി വരുന്നു എന്നതിന്റെ സൂചനകൾ നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം നമ്മുടെ കർഷകരുടെ ഇടയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞവരെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം അവർക്ക് കൃഷിയോടുണ്ടാവുന്ന ആ ഒരു താല്പര്യം അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് ഭാവിയിലേക്കുള്ള വലിയൊരു പ്രതീക്ഷ കൂടിയായി മാറുകയാണ്. കാരണം പുതിയ ജനറേഷൻ, പുതിയ തലമുറ കൃഷിയെ ഏറ്റെടുക്കുന്നു എന്നതിന്റെ ഒരു സിഗ്നലാണ് അതിലൂടെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ അഭിസംബോധന ചെയ്യുകയാണ്. ഈ ഒരു പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ആരാധ്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
തുടങ്ങി ജൂൺ ഇരുപത്തിരണ്ടിനാണ് ശരിക്ക് തിരുവാതിര ഞാറ്റുവേല. പഴയ കാലത്തൊക്കെ ഈ ഞാറ്റുവേല ഏറെക്കുറെ ഈ കൊല്ലം അതിന് സാമ്യമുണ്ട്. തിരിമുറിയാതെ മഴ പെയ്യുന്നൊരു സമയമാണ് തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്കൊരു വെയിലുണ്ടാകും, ഒരു പൊൻ വെയിലുണ്ടാകും. അങ്ങനെയൊക്കെയാണ് പഴയ തലമുറൻ്റെ കാലത്ത്. അതനുസരിച്ചാണ് നമ്മുടെ കാർഷിക പ്രവർത്തികളൊക്കെ. പഴയ കാലത്ത് ഇംഗ്ലീഷ് കലണ്ടർ അല്ലായിരുന്നു നമ്മളെ ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്നത്. മലയാള കലണ്ടറുകളും നാളുകളും മറ്റ് കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരുന്നു കാർഷിക പ്രവൃത്തിയിലൊക്കെ നമ്മൾ ഏർപ്പെട്ടിരുന്നത്. എന്നൊക്കെ വിഭിന്നമായിക്കൊണ്ട് പുതിയ തലമുറയൊക്കെ വന്നതോടുകൂടി കൃഷി രീതിയിലും എല്ലാത്തിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നിരുന്നാലും ആ മാറ്റത്തോടൊപ്പം ഒഴുകിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഒരുപാട് യുവ സുഹൃത്തുക്കൾ കാർഷിക വൃത്തിയോട് താല്പര്യത്തോടു കൂടി ഇറങ്ങിത്തിരിക്കുകയാണ്. വളരെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ രീതിയിൽ വളരെ സന്തോഷകരമാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് വിപണനത്തിന് തയ്യാറായിക്കൊണ്ട് പല സുഹൃത്തുക്കളും പല ഉൽപ്പന്നങ്ങളുമായി വന്ന് സത്യത്തിൽ മാർക്കറ്റിലൊക്കെ വലിയ വിലക്ക് കിട്ടുന്ന സാധനമാണ്. ശരിക്കും ജൈവവളം മറ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊടുത്തത്. ഞാൻ ഇന്നലെ ഇപ്പോൾ മാർക്കറ്റിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഈ വെണ്ടക്കൊക്കെ എഴുപത് രൂപയാണ് മാർക്കറ്റ്. അത് എവിടുന്നൊക്കെ വരുന്ന സാധനങ്ങളാണ്. ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ അത് നാൽപ്പത് രൂപയ്ക്കാണ് വിപണനങ്ങൾ നടത്തിയത്. അപ്പോൾ ഇതൊരു പക്ഷേ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ, കർഷകർ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുമ്പോൾ മുപ്പതോ ഇരുപത്തഞ്ചോ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു സ്ഥിര സംവിധാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം കുടുംബശ്രീയൊക്കെ നമ്മളെപ്പോഴും കൃഷി വകുപ്പൊക്കെ കൃഷി ഓഫീസറൊക്കെ എപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആളുകൾ കൂടുന്നൊരു മാർക്കറ്റ് നമ്മുടെ അടുത്തില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഇതാണ്. കാരണം നമ്മുടെ പ്രദേശത്ത് അങ്ങാടി എന്നുള്ളൊരു സംവിധാനം നമുക്കില്ല.
വളരെ സന്തോഷമുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, നമ്മൾ ഈ പ്രസിഡന്റ് പറഞ്ഞ പോലെ വിഷരഹിത പച്ചക്കറിയാണ് കഴിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നത് ഏറ്റവും മഹത്തായ കാര്യമാണ്. അപ്പോൾ അതിനി കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് മുന്നോട്ട് വരട്ടെ. അതിന് കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും എല്ലാ സഹായവും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാ ആശംസകളും നേരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഒന്നര ഏക്കർ മഞ്ഞൾ ഉണ്ടാക്കിയിട്ട് മഞ്ഞപ്പൊടി ഇപ്പോഴും ഉണ്ട് കയ്യിൽ. നമ്മുടെ കർഷകരെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിയിട്ട് സഹകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു വിപണനം ഇല്ലാത്തത് വലിയൊരു നഷ്ടമാണ് നമ്മുടെ പഞ്ചായത്തിൽ.
പറയാനുള്ളത്, കൃഷി ചന്ത എന്നും കൃഷിക്കാർക്ക് സാധനം കൊണ്ട് വിൽക്കാനുള്ള ഒരു മാർക്കറ്റ് ഡെയിലി നടത്താനുള്ള ഒരു സൗകര്യം പഞ്ചായത്തും കൃഷിഭവനും കൂടി ചെയ്യണം. അത് ഞങ്ങൾ ഒരു സൊസൈറ്റി ഉണ്ട്, സൊസൈറ്റി ഏറ്റെടുക്കാൻ നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ ഞങ്ങളത് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാണ്. അങ്ങനെ ചന്ത.
വഹിച്ച വൈസ് ശ്രീമതി സജ്ന പാലേരി, ഉദ്ഘാടനം ചെയ്ത president Shri Yusuf Kodiyangal, secretary Shri Alavi member, C D S chairperson, A D C അംഗങ്ങൾ, കേരഗ്രാമ കൺവീനർമാർ, പാടശേഖരം അംഗങ്ങൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.